കലാഭവൻ മണിക്കിതാ ഒരു പിന്മുറക്കാരൻ. ഈ കുട്ടിയെ കണ്ടില്ലെന്ന് നടിക്കല്ലേ. ദൈവം ഓരോന്ന് ഓരോ ഭാഗത്തായി കരുതി വച്ചിരിക്കും. അത് കണ്ടെത്താൻ ഒന്ന് വൈകുമായിരിക്കും ചിലപ്പോൾ. ഇവിടെ ഇതാ മണിക്ക് ശേഷം ഇനി ഇത്തരത്തിലൊരു അത്ഭുതമുണ്ടാവില്ലെന്ന് കരുതിയിരിക്കുമ്പോൾ എവിടെയോ പിറവിയെടുത്തൊരു ബാല്യം മണിയുടെ അതേ ശബ്ദവുമായി പ്രത്യക്ഷനായിരിക്കുന്നു. ഇത്ര അഴകായി ഇനി ആരു പാടുമെന്ന് ശങ്കിച്ചിരുന്നവരുടെ നെഞ്ചിലേക്കാണ് ഈ കുട്ടിയുടെ ശബ്ദം അലയടിച്ച് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഇവൻ പാടുന്നത് ആരോ മൊബൈൽ ക്യാമറയിൽ പകർത്തി വാട്സപ്പാക്കി പോസ്റ്റ് ചെയ്യുകയായിരുന്നു.
കേപുറത്തെ പ്ലാവുമ്മന്റെ ഒപ്പ വരിക്ക ചക്കിണ്ട്, ആ ചക്കടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ. കാര്യം ചക്ക നല്ലതല്ലോപ്പേ, നമ്മക്കുണ്ണി വല്യതല്ലോപ്പേ, മറ്റാർക്കും ഈ ഗതികേട് വരുത്തല്ല പൊന്നേ. അമ്മയുടെ തങ്കക്കൂടമേ നീ എവിടെ? ഉം, ഉം. നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറ വാട്ടിൽ തത്തി കളിച്ചൊരു പൊൻ സൂര്യൻ. തെല്ലുതക്ക പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതക്ക പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. ഏതോ ഒരു കർക്കിടരാവ്, ഉണ്ണാതുറങ്ങുന്ന രാവ്, അന്നല്ല പെണ്ണ് ചിരുത വേദനയോടെ പെറ്റവനെ, കണ്ണടച്ചുറങ്ങുമ്പം കുട്ടന്റെ കൊന്നുകുല വിളിക്കണ്ട ദൈവേ.
നമ്മെ വിട്ടുപോയ ആ അതുല്യ കലാകാരന്റെ ശബ്ദം വാനിൽ പാറിപ്പറക്കാൻ തുടങ്ങിയപ്പോൾ എത്തിയത് ഈ കുഞ്ഞു ഗായകന്റെ നാടൻപാട്ട്. പിന്നെ പറയണ്ടല്ലോ, കലയെ സ്നേഹിക്കുന്നവർ, കലാഭവൻ മണിയെ സ്നേഹിക്കുന്നവർ ഇവനെ ഏറ്റെടുത്തു. ഇനി ഇവന്റെ കാലമാണ് വരാൻ പോകുന്നത്. ഈ എളിയ കലാകാരന് മണിയുടെ ആത്മാവും ആരാധകരും ദൈവവും അനുഗ്രഹിക്കട്ടെ. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.